ശബരിമലയിൽ ദർശനത്തിനെത്തിയ ഭക്തരുടെ എണ്ണം 25 ലക്ഷം കവിഞ്ഞു. ശബരിമലയിൽ ഈ മണ്ഡലകാലത്ത് ഡിസംബർ 23 വരെ 25,69,671 പേർ ദർശനത്തിനെത്തിയെന്ന് Thiruvithamkoor Devaswom Board president PS Prashanth. മണ്ഡല മഹോത്സവവുമായി ബന്ധപ്പെട്ട സമയക്രമീകരണങ്ങളും ഒരുക്കങ്ങളും വിശദീകരിക്കുവാൻ ദേവസ്വം ബോർഡ് ഗസ്റ്റ് ഹൌസിലെ കോൺഫറൻസ് ഹാളിൽ വിളിച്ച വാർത്താസമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്.
നമ്മുടെ തങ്കയങ്കി ഇന്നലെ രാവിലെ 7 മണിക്ക് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങി 26-ന് ഉച്ചയോടുകൂടി പമ്പയിൽ എത്തിച്ചേരും. ഇന്നലെ രാവിലെ 7 മണിക്കാണ് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങിയത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരുമൊക്കെ അവരുടെ നേതൃത്വത്തിലാണ് ഇത് ആരംഭിച്ചത്. 26-ന് ഉച്ചയ്ക്കിത് 1:30 മണിക്ക് പമ്പയിൽ എത്തിച്ചേരും. പമ്പയിൽ തങ്കയങ്കി ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകും. വൈകുന്നേരം 5:15 മണിയോടുകൂടി ശരംകുത്തിയിൽ വെച്ച് ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി അവരെ സ്വീകരിച്ച് സന്നിധാനത്തേക്ക് കൊണ്ടുവരും. സന്നിധാനത്ത് വച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും മറ്റ് ഔദ്യോഗിക നേതൃത്വവും അവരെ സന്നിധാനത്തേക്ക് ആനയിക്കും. അന്ന് വൈകുന്നേരം, അതായത് 26-ാം തീയതി വൈകുന്നേരം നട തുറക്കുന്നത് 5 മണിക്കാണ്, 3 മണിക്കല്ല, 5 മണിക്കാണ് നട തുറക്കുന്നത്. രാത്രി പതിവ് പോലെ തന്നെ 11 മണിക്ക് നട അടയ്ക്കും. മണ്ഡലപൂജയുടെ ദിവസമായി 27-ന് രാവിലെ 10:30 കഴിഞ്ഞ് 11:30-നകമാണ് മണ്ഡലപൂജാ മുഹൂർത്ത സമയം. 10:30 കഴിഞ്ഞ് 11:30-നകം മണ്ഡലപൂജാ മുഹൂർത്ത സമയം. ഇന്നലെ വരെ ആകെ 25,69,671 പേർ, 25,69,671 പേർ ഇന്നലെ വരെ മല ചവിട്ടി എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
സ്പോട്ട് ബുക്കിംഗ് നിലവിൽ ദിവസവും 10,000 എന്ന ക്രമത്തിൽ തുടരുകയാണ്. 15,000 വരെ ആക്കണമെങ്കിൽ ദേവസ്വം ബോർഡിന് തീരുമാനിക്കാവുന്നതാണെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മകരവിളക്ക് ഉത്സവത്തിനായി നട തുറക്കുമ്പോൾ ജനുവരി മുതൽ സ്പോട്ട് ബുക്കിംഗിനുള്ള പരിധി 15,000 ആക്കണമോ എന്ന് സർക്കാരുമായി ആലോചിച്ച ശേഷം തീരുമാനമെടുക്കുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഡിസംബർ 26-ന് 64,000-വും മണ്ഡലപൂജാ ദിവസമായ 27-ന് 70,000-വുമായി ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി മുതൽ വീണ്ടും 80,000 ആകും. ഡിസംബർ 23-ന് 97,000-ത്തിൽ അധികം പേർ ശബരിമല ദർശനത്തിനെത്തിയെന്നാണ് ദേവസ്വം ബോർഡിന്റെ കണക്കെന്നും PS Prashant പറഞ്ഞു.
തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് മണ്ഡലപൂജയ്ക്ക് ശബരിമല അയ്യപ്പന് ചാർത്തുവാൻ 451 പവൻ തൂക്കമുള്ള തങ്ക അങ്കി സമർപ്പിച്ചത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ഡിസംബർ 23-ന് പുറപ്പെട്ട തങ്ക അങ്കിയും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര 26-ന് ഉച്ചയ്ക്ക് 1:30-ന് പമ്പയിലെത്തും. ഘോഷയാത്രയ്ക്ക് പമ്പയിൽ സ്വീകരണം നൽകും. വിശ്രമത്തിന് ശേഷം തുടരുന്ന യാത്ര വൈകിട്ട് 5:15-ന് ശരംകുത്തിയിലെത്തും. അവിടെ തങ്കഅങ്കി ഘോഷയാത്രയ്ക്ക് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ഔദ്യോഗികമായ സ്വീകരണം നൽകുമെന്നും പ്രസിഡന്റ് അറിയിച്ചു. ശബരിമല executive officer H Krishnakumar, PRO Sunil Arumanoor എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.